നമസ്കാരം. ഇനി ഒരു 7 ദിവസം കൂടി കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കും. ഈ 4 രാശിക്കാർക്ക് ഏറ്റവും അധികം അനുകൂലമാകുന്ന ഒരു സമയമായിരിക്കും 2024. നമുക്കറിയാം, ശുക്രൻ ഉച്ചരാശിയിൽ നിന്നും മേടത്തിൽ സംക്രമിച്ചത് 2023 മാർച്ചിലാണ്. 2024 ജനുവരി തൊട്ട് ഒരു 6 മാസക്കാലം ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഏറ്റവും അധികം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന സമയമാണ്. ഈ ഒരു സമയത്ത് ഇവർ എന്തു ചെയ്യുന്നുവോ ആ കാര്യങ്ങളൊക്കെ വൻ വിജയത്തിലെത്തും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ നക്ഷത്രജാതകർക്ക് കഴിയും, ഉറപ്പാണ്. ഇവർക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ജ്യോതിഷത്തിൽ എല്ലാ ഗ്രഹങ്ങൾക്കും അവയുടെ രാശിമാറ്റത്തിനും സവിശേഷമായ പ്രാധാന്യമാണ് കൽപ്പിച്ചു നൽകിയിരിക്കുന്നത്. എല്ലാ ഗ്രഹങ്ങളും നിശ്ചിത സമയത്തിൽ രാശിമാറുന്നു എന്നതാണ് ജ്യോതിഷത്തിൽ വിവക്ഷിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പ്രാധാന്യം എല്ലാ രാശിക്കാരിലും പ്രതിഫലിക്കും. എന്നാൽ ഈ 4 രാശിക്കാർക്ക് ഏറ്റവും അധികം ഗുണം ലഭിക്കാൻ പോവുകയാണ്. ഇവരുടെ ജീവിതം മാറാൻ പോവുകയാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രജാതകർ നേടാൻ പോവുകയാണ്. ഇവരുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള കഷ്ടനഷ്ടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് ഗുണാനുഭവങ്ങൾ ഈ നക്ഷത്രജാതകർക്ക് ലഭിക്കും, ഉറപ്പാണ്. അതിൽ ആദ്യത്തെ രാശി എന്ന് പറയുന്നത് മേടൻ രാശിക്കാരാണ്. മേടൻ രാശിക്കാരെ സംബന്ധിച്ച് അശ്വതി, ഭരണി, കാർത്തിക ഈ 3 നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഏറ്റവും ഗുണം ലഭിക്കുന്ന സമയമാണ് 2024. അതിൻ്റെ ഗുണാനുഭവങ്ങൾ ജനുവരി 1-ാം തീയതി മുതൽ ഈ നക്ഷത്രജാതകർക്ക് ലഭ്യമാകും. ഈ നക്ഷത്രജാതകർ അതീവ സമ്പന്നതയിലേക്കെത്തും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രജാതകർ നേടിയെടുക്കും, ഉറപ്പാണ്. ഇവർക്ക് ഒരുപാട് ഒരുപാട് കഷ്ടകാലങ്ങളായിരുന്നു, ബുദ്ധിമുട്ടുകളായിരുന്നു, സങ്കടങ്ങളായിരുന്നു. 2023 അപേക്ഷിച്ച് 2024 ഇവരുടെ എല്ലാ കാര്യങ്ങളും തടസ്സമില്ലാതെ നടന്നു പോകും. ശത്രുശല്യമൊക്കെ ധാരാളമുണ്ടായിരുന്നു, ആ ശത്രുശല്യങ്ങളൊക്കെ അവസാനിക്കും. ഒരുപാട് മുടക്കങ്ങളുണ്ടായിരുന്നു, തടസ്സങ്ങളുണ്ടായിരുന്നു, ആ തടസ്സങ്ങളൊക്കെ മാറി മേടൻ രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക എന്നീ 3 നക്ഷത്ര ജാതകർക്ക് ഇനി അങ്ങോട്ട് അഭിവൃദ്ധിയായിരിക്കും, നേട്ടമായിരിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയും ഈ നക്ഷത്രജാതകർക്ക്. ഇവരുടെ ജീവിതത്തിൽ ഇനി നല്ല നല്ല അവസരങ്ങളാണ് വരുന്നത്. അതുപോലെ തന്നെ ഡിസംബർ 25-ന് രാവിലെ 6:33-ന് ശുക്രൻ വൃശ്ചിക രാശിയിൽ പ്രവേശിക്കും. ഡിസംബർ 28-ന് ബുധൻ വൃശ്ചിക രാശിയിൽ പിന്തിരിപ്പനാകുകയും ചെയ്യും. ഇത് ലക്ഷ്മി നാരായണ യോഗം രൂപപ്പെടാൻ കാരണമാകും. ഈ യോഗവും ഈ മേടൻ രാശിക്കാർക്ക് വലിയ ഗുണമാണ് നൽകുക. ചുരുക്കി പറഞ്ഞാൽ അശ്വതി, ഭരണി, കാർത്തിക എന്നീ 3 നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ അസുലഭമായ അവസരങ്ങൾ തുറക്കപ്പെടും.
ആഗ്രഹങ്ങൾ ഒക്കെ സാധ്യമാകും. ഇവർ എന്താണോ ആഗ്രഹിച്ചത് അതൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. കുട്ടികളുടെ വിദ്യാഭ്യാസം, ഒരു പുതിയ ജോലിയൊക്കെ തേടുന്നവരാണ് എങ്കിൽ ആ ജോലിയിൽ മികച്ച സ്ഥാനത്തെത്താനുള്ള ഒരു യോഗം, അതുപോലെ തന്നെ വീട്ടിൽ നല്ല സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ ഒക്കെയും ഈ നക്ഷത്രജാതകർക്ക് ഇനി വന്നു ചേരും. അതായത് അശ്വതി, ഭരണി, കാർത്തിക എന്നീ 3 നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഒരുപാട് ഗുണാനുഭവങ്ങളാണ് 2024 കാത്തിരിക്കുന്നത്. ഇവർക്ക് സാമ്പത്തികമായി വലിയ ഉയർച്ചയുണ്ടാകും. ഇവരുടെ സാമ്പത്തികം മാറി മറിയും. ആഗ്രഹിക്കുന്നതൊക്കെയും ഈ മേടൻ രാശിക്കാർ നേടിയെടുക്കും, ഉറപ്പാണ്. അടുത്തത് മിഥുനൻ രാശിക്കാർ. മിഥുനൻ രാശിയിലെ മകീരം, തിരുവാതിര, പുണർതം എന്നീ 3 നക്ഷത്ര ജാതകർക്കും വളരെ നല്ല സമയമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയും. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ധനവർദ്ധനവുണ്ടാകും. ഇവരുടെ കുടുംബത്തിൽ സന്തോഷം അലയടിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ മിഥുനൻ രാശിക്കാർക്ക് ഇനി സാധിക്കും. മകീരം, തിരുവാതിര, പുണർതം എന്നീ 3 നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് ഗുണാനുഭവങ്ങളാണ് വന്നു ചേരുന്നത്. അതുപോലെ തന്നെ വിദേശത്തേക്കൊക്കെ പോകാൻ കാത്തിരിക്കുന്ന ഈ നക്ഷത്രജാതകർക്ക് മകീരം, തിരുവാതിര, പുണർതം എന്നീ 3 നക്ഷത്രജാതകർക്ക് അതൊക്കെ സാധ്യമാകുന്ന സമയമായിരിക്കും 2024. അതായത് 6 മാസത്തിനകം ഈ നക്ഷത്രജാതകർ എന്താണോ മനസ്സിൽ വിചാരിച്ചത് ആ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. അതൊരു വിദേശയാത്രയാകാം, ഒരു വസ്തുവകകൾ വാങ്ങുന്നതാകാം, വീട് വയ്ക്കുന്നതാകാം, ജോലി സംബന്ധമായതാകാം, വിദ്യാഭ്യാസപരമായിട്ടുള്ളതാകാം, വിദേശ രാജ്യത്ത് പോകുന്നതാകാം. ഏതായാലും എന്ത് കാര്യമാണെങ്കിലും മകീരം, തിരുവാതിര, പുണർതം എന്നീ 3 നക്ഷത്രജാതകർക്ക് ഇനി അനുഗ്രഹം, ദൈവം അനുഗ്രഹിച്ച് ഒരുപാട് ഒരുപാട് അവസരങ്ങൾ നൽകും. ഇവരുടെ ജീവിതം മാറും, എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് തീർച്ചയായും സാധ്യമാകും. ഇവർ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഇവർക്ക് ഒരുപാട് ഒരുപാട് ഗുണാനുഭവങ്ങൾ വന്നു ചേരും. കല്യാണമൊക്കെ മുടങ്ങി നിൽക്കുന്ന ഈ നക്ഷത്രജാതകർക്ക് മകയിരം, തിരുവാതിര, പുണർതം ഇവർക്ക് ഈ ഒരു സമയത്ത് കല്യാണമൊക്കെ നടക്കും. വീട്ടിലെ ശത്രുദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. ധാരാളം ധനം വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് മിഥുനൻ രാശിക്കാർ എത്തുന്നത്. അടുത്തത് ധനുരാശിക്കാർ. മൂലം, പൂരാടം, ഉത്രാടം ഇവർക്കും ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും പോകുന്ന സമയം.
മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ദുഃഖ ദുരിതങ്ങളായിരുന്നു. ദേഷ്യമൊക്കെ കുറയ്ക്കണം. ദേഷ്യമൊക്കെ കുറച്ച് സമൃദ്ധി വന്നു ചേരുന്ന ഈ സമയത്ത് ഇവർ ദേഷ്യമൊക്കെ കുറച്ച് നല്ല സന്തോഷമായിരിക്കുക. തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. വിദേശത്ത് പോകാനുള്ള യോഗമുണ്ട്. പണമൊക്കെ ചുരുക്കി ചെലവഴിക്കുക. മറ്റുള്ളവരെ സഹായിക്കുക. ആരെയും മനസ്സിലാക്കാനുള്ള ഒരു വലിയ കഴിവ് നിങ്ങൾക്കുണ്ട്. മൂലം, പൂരാടം, ഉത്രാടം അതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സമൃദ്ധിയാണ്, സന്തോഷമാണ് ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. വിദേശത്ത് പോകാനുള്ള യോഗം വന്നു ചേരും. അബദ്ധം സംഭവിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. മാനസിക പിരിമുറുക്കം നിയന്ത്രിക്കുക. മനസ്സിന് അസ്വസ്ഥമാകുന്ന ചില കാര്യങ്ങളൊക്കെ സംഭവിക്കാം. അതൊക്കെ ഒന്ന് സംയമനം പാലിച്ച് നിർത്തുക. എല്ലാ രീതിയിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ആഗ്രഹിക്കുന്ന സ്നേഹമോ പരിഗണനയോ ഒക്കെ ലഭിക്കാൻ സാധ്യത നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കേണ്ട സാഹചര്യമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വന്നു ചേർത്തിട്ടുണ്ട്. ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കേണ്ട സാഹചര്യം വന്നു ചേർന്നിട്ടുണ്ട് നിങ്ങളെ സംബന്ധിച്ച്. ഇനി അതൊക്കെ മാറിക്കിട്ടും. ഇഷ്ടജനങ്ങളുടെ വിയോഗമൊക്കെ ഈ 2024 സംഭവിക്കാനുള്ള സാധ്യതയൊക്കെ നിങ്ങളെ സംബന്ധിച്ചുണ്ട്. ആരെയും ആശ്രയമില്ലാതെ ജീവിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ നിങ്ങൾക്ക് കാണുന്നു. നിങ്ങൾ സ്വയം ഓരോ കാര്യങ്ങൾ ചെയ്യുക. ആ കാര്യങ്ങളൊക്കെ വൻ വിജയത്തിലേക്ക് എത്തുന്നതായി കാണുവാൻ സാധിക്കും. അതായത് 2024 നിങ്ങൾക്ക് ഏറ്റവും മികച്ച സമയം തന്നെയാണ്. ധനു രാശിയിലെ മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ജീവിതത്തിലെ ദുഃഖങ്ങളൊക്കെ മാറി ഒത്തിരി ഒത്തിരി സമൃദ്ധിയും സന്തോഷവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അടുത്ത നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വാ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രാർത്ഥന നടത്താനുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് എഴുതിയേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. 2024 വർഷഫലം ആവശ്യമുള്ളവർ നമ്മുടെ വാട്സാപ്പിൽ ബന്ധപ്പെടുക, നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അടുത്ത നക്ഷത്രജാതകർ ചിങ്ങൻ രാശിയിലെ മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രജാതകർ തന്നെയാണ്. 2024 ഇവർക്ക് കെങ്കേമമായിരിക്കും. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ എത്തും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകും. ഇവർ വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കും. ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ്.
ഭംഗിയായി സംസാരിക്കുന്നത് മൂലം വളരെ നല്ല പേരും പ്രശസ്തിയും നേടാൻ സാധിക്കും. എല്ലാ കാര്യത്തിലും ധൃതി കാട്ടാതെ ശാന്തത കാട്ടി മുന്നോട്ട് പോവുക. വിജയം ഉറപ്പാണ്. എടുത്തുചാട്ടമൊക്കെ കൂടുതലുള്ളവരാണ്, അത് അല്പം കുറയ്ക്കണം. സ്വന്തം ചുമതലകൾ മറ്റുള്ളവരെ ഏൽപ്പിക്കാതിരിക്കുക. ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും എത്തുന്ന സമയമാണ്. ദേവീ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. അതുപോലെ തന്നെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് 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 നല്ല കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള കാരണമാകും. ജീവിതം മാറി മറിയും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ നക്ഷത്രജാതകർക്ക് മകം, പൂരം, ഉത്രം എന്നീ 3 നക്ഷത്രജാതകർക്ക് സാധ്യമാകുന്ന സമയമാണ്. ഇവർ നല്ല രീതിയിൽ തന്നെ തിളങ്ങേണ്ട വർഷം തന്നെയായിരിക്കും 2024. അതിനുവേണ്ടി ഇവർ കൂടി ഒന്ന് ശ്രദ്ധ വയ്ക്കുക. തീർച്ചയായും വലിയ വിജയം, വലിയ നേട്ടം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നേടുക തന്നെ ചെയ്യും. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഭാഗ്യത്തിൻ്റെ, ഒരുപാട് നേട്ടത്തിൻ്റെ, ഒരുപാട് ഉയർച്ചയുടെ സമയമാണ്. വിവാഹ കാര്യത്തിലൊക്കെ തീരുമാനമാകും. നിങ്ങൾ എന്ത് മനസ്സിൽ വിചാരിക്കുന്നുവോ ആ ഇഷ്ടങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഒരുപാട് ഗുണാനുഭവങ്ങൾ വന്നു ചേരും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങളെത്തും, ഉറപ്പാണ്. ഇനി നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ വിജയത്തിൻ്റെ സമയമാണ്, നിങ്ങളുടെ നേട്ടത്തിൻ്റെ സമയമാണ്. ഏതായാലും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരട്ടെ, ഒത്തിരി ഒത്തിരി നന്മകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രജാതകർക്ക് സ്വന്തം കഴിവുകൾ വളരെ വലുതാണ് എന്നോർക്കുക. 2024 ധനപരമായ നേട്ടം നിങ്ങൾക്കുണ്ടാവുന്നു എന്നോർക്കുക. സത്യം തിരിച്ചറിഞ്ഞ് എല്ലാം നേരെയാകണമെന്ന നിങ്ങളുടെ പ്രാർത്ഥന സഫലമാകുന്ന സമയമാണ്. പണമൊക്കെ ചുരുക്കി ചെലവഴിക്കുക. ആരെയും മനഃപൂർവ്വം നോവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. തൊഴിൽ മേഖലയിൽ ഉയർച്ചയുണ്ടാകും. എല്ലാവരെയും അന്ധമായി വിശ്വസിക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.